Modi government, B J P, R S S Sangh Parivar വിഭാഗം വ്യക്തമായിട്ട് തീരുമാനിക്കുകയാണ്, ഇന്ത്യയിൽ ഈ ഭരണഘടന വേണ്ട. എന്തുകൊണ്ടാണ് ഈ ഭരണഘടന വേണ്ടാത്തത്? ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലുള്ള പാർലമെന്ററി വ്യവസ്ഥ വേണ്ട. ഈ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ള മതനിരപേക്ഷ ഉള്ളടക്കം പറ്റില്ല. ഈ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ സംവിധാനം, സംസ്ഥാന കേന്ദ്ര ബന്ധം അതും പറ്റില്ല. വീണ്ടും നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ടാണ് പറ്റാത്തത്? അതിന് കൃത്യമായ ഉത്തരം നമുക്ക് ഈ ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ ജനാധിപത്യവും മതനിരപേക്ഷതയും ഉന്നത സംവിധാനവും അവർ മുന്നോട്ടേക്ക് വെക്കുന്ന ലക്ഷ്യത്തെ പ്രാപ്തിയിലെത്തിക്കാൻ പര്യാപ്തമല്ല. സമ്മേളനങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് വരികയാണ്. കോഴിക്കോട് ജില്ലയിൽ ഇല്ല. മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ കിട്ടി, ഹിന്ദുക്കൾക്ക് ഇന്ത്യ കിട്ടിയില്ല. ആരാണ് ഉത്തരവാദി? ഭരണഘടനാപരമായ ജനാധിപത്യ അവകാശമാണ്. ആ ജനാധിപത്യ അവകാശത്തിന്റെ ഭാഗമായിട്ടുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യ കണ്ട.
നമ്മുടെ ഭാവികാല പോരാട്ടങ്ങളുടെ ശക്തി സ്രോതസ്സായി മാറ്റുക.